ഡോക്ടറെ, എൻ്റെ ഹസ്ബൻഡ് നല്ല ചൂടനാണ്.
ഉം.
ചൂടനാന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, തൊട്ടിന് പിടിച്ചതിനൊക്കെ നന്നായിട്ട് ചൂടാവുന്നുള്ള. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പരങ്ങ് പോവും, പുറത്തിറങ്ങി മൂപ്പരാൾ ഓക്കെയായി.
അതെ.
ഞാൻ ഈ വീടിൻ്റെ ഉള്ളിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ മനസ്സിൽ ഫുൾ എന്നോട് അന്ന് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇത്രയൊക്കെ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ട് ഒരു നല്ല വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല, ഫുൾ ഇത്രയും ചീത്ത പറഞ്ഞിട്ടാണ് പോയത് എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ കിടന്നിട്ടുണ്ടാവും. പുള്ളി എല്ലാം മറന്ന് രാത്രി എന്നെ കെട്ടിപ്പിടിക്കാൻ വരുമ്പോൾ എൻ്റെ മനസ്സിൽ പുള്ളിനോട് വല്ല താല്പര്യം ഉണ്ടാവുമോ? ഞാൻ ആട്ടും, എനിക്ക് കഴിയില്ല. പുള്ളി ഡോക്ടർ പറഞ്ഞാൽ ഇതിനെന്ത് മരുന്നാണ് കുടിക്കേണ്ടതെന്ന്.
അതെ അതെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇമോഷൻ എന്ന് പറയുന്നത് ഭാര്യക്കും ഭർത്താവ്, ഇതിപ്പോൾ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ അവർക്കധികം ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളിലോടാണ് ആ ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അതല്ലെങ്കിൽ ആ ഒരു ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡോക്ടർ പറഞ്ഞ പോലെ കാണുമ്പം ഉണ്ടാകുന്നത് പോലെ തന്നെ അവർക്ക് അവരെ സ്നേഹം കാണിക്കുന്നത് ഫിസിക്കലായിട്ടാണ്.
അപ്പിയറൻസ്, അതെ,
പക്ഷെ ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആവാതെ അവർക്ക് ഒരിക്കലും സെക്സ് ആക്ടിവേറ്റഡ് ആവില്ല എന്നുള്ളതാണ്.
ഇമോഷണൽ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഈ പുരുഷന്മാരുടെ ആയാലും സ്ത്രീകളുടെ ആയാലും പലപ്പോഴും ഈ സെക്സ് എന്ന് പറയുന്നത് ഇമോഷണലിയും ഫിസിക്കലിയും അതുപോലെ തന്നെ മെൻ്റലി എല്ലാം കൂടെയുള്ളൊരു മിക്സപ്പാണ്. പലപ്പോഴും ഇതെന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് ഒരു ജസ്റ്റ് ഒരു സീയിങ് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് കാണുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവർ സെക്ഷലി ആക്ടിവേറ്റ് ആവും.
അതെ.
പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് കൂടുതൽ ഒരു ഇമോഷണലി ആയിരിക്കും അവർ കൂടുതലായിട്ട് ആക്റ്റീവ് ആവുക. പല പല സന്ദർഭങ്ങളും എന്താ വെച്ചാൽ ഇത്തരത്തിൽ ഈ സെക്ഷൽ എഡ്യൂക്കേഷൻസോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒരു കോമൺ ഡിസ്കഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെൺകുട്ടികളിലും മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും അവർ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടിയാണ് പോകാറുള്ളത്.
അത് പറഞ്ഞപ്പോഴാണ് ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അവർ ഹസ്ബൻഡായിരുന്നു അതിനെ കൺസൾട്ട് ചെയ്യാൻ വന്നിരുന്നത്.
ഉം ഉം.
ഹസ്ബൻഡ് പറഞ്ഞു, എൻ്റെ വൈഫിന് എന്നോട് തീരെ താല്പര്യമില്ല, ഞാൻ അവരെ കെട്ടിപ്പിടിക്കാൻ പോലും ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര മോശമായിട്ടാണ് അവർ ചിലപ്പോഴൊക്കെ എന്നോട് പെരുമാറാറുള്ളത്. നിങ്ങളൊന്ന് വൈഫിനെ ഒന്ന് കൺസൾട്ട് ചെയ്യോ, എന്താണ് ഇതിൻ്റെ പ്രശ്നം, അതിന് മരുന്ന് കൊടുക്കുമോ എന്ന് വെച്ചിട്ട് ബന്ധപ്പെടാനൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വൈഫിനെ വിളിച്ച് ചോദിച്ചപ്പോൾ വൈഫ് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഡോക്ടറെ എൻ്റെ ഹസ്ബൻഡ് നല്ല ചൂടനാണ്.
ഉം.
ചൂടനാന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, തൊട്ടിന് പിടിച്ചതിനൊക്കെ നന്നായിട്ട് ചൂടാവുന്നുള്ള. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പരങ്ങ് പോവും, പുറത്തിറങ്ങി മൂപ്പരാൾ ഓക്കെയായി.
അതെ.
ഞാൻ ഈ വീടിൻ്റെ ഉള്ളിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ മനസ്സിൽ ഫുൾ എന്നോട് അന്ന് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇത്രയൊക്കെ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ട് ഒരു നല്ല വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല, ഫുൾ ഇത്രയും ചീത്ത പറഞ്ഞിട്ടാണ് പോയത് എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ കിടന്നിട്ടുണ്ടാവും. പുള്ളി എല്ലാം മറന്ന് രാത്രി എന്നെ കെട്ടിപ്പിടിക്കാൻ വരുമ്പോൾ എൻ്റെ മനസ്സിൽ പുള്ളിനോട് വല്ല താല്പര്യം ഉണ്ടാവുമോ? ഞാൻ ആട്ടും, എനിക്ക് കഴിയില്ല. പുള്ളി ഡോക്ടർ പറഞ്ഞാൽ ഇതിനെന്ത് മരുന്നാണ് കുടിക്കേണ്ടതെന്ന്.
അതെ അതെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇമോഷൻ എന്ന് പറയുന്നത് ഭാര്യക്കും ഭർത്താവ്, ഇതിപ്പോൾ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ അവർക്കധികം ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളിലോടാണ് ആ ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അതല്ലെങ്കിൽ ആ ഒരു ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഡോക്ടർ പറഞ്ഞ പോലെ കാണുമ്പം ഉണ്ടാകുന്നത് പോലെ തന്നെ അവർക്ക് അവരെ സ്നേഹം കാണിക്കുന്നത് ഫിസിക്കലായിട്ടാണ്.
അപ്പിയറൻസ്, അതെ,
പക്ഷെ ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആവാതെ അവർക്ക് ഒരിക്കലും സെക്സ് ആക്ടിവേറ്റഡ് ആവില്ല എന്നുള്ളതാണ്.
ഇമോഷണൽ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള
അപ്പോൾ പ്രത്യേകമായിട്ട് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാനൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അവൾക്കൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ 10 വർഷം മുന്നേ നടന്ന കാര്യങ്ങൾ പോലും ഇപ്പം എടുത്ത് പറയുമെന്ന് പറയും.
എടുത്തിടും. അതെ അതെ.
സ്ത്രീകളൊരു പ്രശ്നമാണ് അത്, ഞാൻ എന്താ ചെയ്യുക അതിനെ എന്ന് പറയുന്ന ആൾക്കാർ.
ആ.
അപ്പോൾ ഇവർ പറയുന്നത് എനിക്ക് വെന്റ് ഔട്ട് ചെയ്യാനൊരു സാഹചര്യം ഇല്ല, എന്നാലല്ലേ എൻ്റെ മനസ്സിൽ നിന്ന് ഇത് പോവുള്ളൂ.
അതെ അതെ.
പണ്ട് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ട് പിന്നെ എന്നോട് ഇത്രയും സ്നേഹം കാണിക്കുമ്പോൾ, പ്രത്യേകിച്ച് സെക്സിനോട് കാണിക്കുമ്പോൾ എനിക്ക് താല്പര്യം വരില്ല എന്നുള്ളൊരു ഘടകം അവിടെ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ശരിക്കും വൈഫിനും ഹസ്ബൻഡിനും ഒരുപോലെ കൗൺസിലിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
കൗൺസിലിംഗ് അത്യാവശ്യമാണ്. കാരണം
നമ്മളെ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ലൈംഗികത എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിൽ നിന്ന് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ പുരുഷനാണെങ്കിൽ ഇപ്പോൾ ചില കേസിൽ ടെൻഷൻ,
ഇപ്പോൾ ഹിബ പറഞ്ഞപ്പോഴാണ് ഒരു കേസ് നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഹസ്ബൻഡിന് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്നുള്ള സെക്ഷൽ കംപ്ലൈൻ്റ് ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിലിതിൽ നേരെ തിരിച്ചായിരുന്നു. കാരണം എപ്പോഴും സ്വൈര്യം കിടത്തുന്ന ഒരു വൈഫായിരുന്നു അത്ര അങ്ങേരുടെ ഒരു പ്രശ്നം എന്ന്. അപ്പോൾ ആദ്യത്തെ ഒരു സിറ്റിങ്ങിലൊക്കെ നമ്മളടുത്ത് അയാൾ ഓപ്പൺ ചെയ്യാൻ കുറച്ച് മടി കാണിച്ചു, ഇതെന്താണെന്ന് പറയാൻ. പിന്നീട് നമ്മൾ അയാളടുത്ത് നിങ്ങൾ അടുത്ത പ്രാവശ്യം ഫാമിലീനെയും കൂട്ടി വരൂ എന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ എക്സാക്ട്ലി അയാൾ റീസൺ പറഞ്ഞത് എന്താ വെച്ചാൽ, അവർ തമ്മിൽ ഈ വൈഫ് എപ്പോഴും എന്താ വെച്ചാൽ പണ്ടുണ്ടായത് ഇയാളുടെ ഇൻസിഡൻസുകൾ ഇങ്ങനെ എടുത്തിട്ടാണ് അത്ര എപ്പോഴും പറയുന്നത്. അപ്പോൾ ബെഡ്റൂം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാൾക്ക് എപ്പോഴും ഈ വൈഫിൻ്റെ ഒരു ഇറിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു പെരുമാറ്റം കാരണം തന്നെ അയാൾക്ക് ഒരിക്കലും ഉദ്ധാരണം പോസിബിൾ ആവണ്ടായിരുന്നില്ല. അപ്പോൾ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത് കാരണം പാർട്ട്ണറുടെ ഒരു സപ്പോർട്ടും കൂടി അതിന് അത്യാവശ്യമാണ്. കാരണം ഈ ഇറിറ്റേറ്റീവായിട്ട് വരുന്നൊരു വൈഫാണെങ്കിലും അത് ഇമോഷണലി അവർ നന്നായിട്ട് ഹേർട്ട് ചെയ്യും ഹസ്ബൻഡിനെ ആണെങ്കിലും.
അതേപോലെ ഇപ്പം ഇത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷനെ കുറിച്ച് എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ സെക്സ് എന്ന് പറയുമ്പോൾ ശരിക്ക് മെൻ്റൽ ഐക്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഫീമെയിൽസ് ആണെങ്കിലും അതുപോലെ തന്നെ മെയിൽസ് ആണെങ്കിലും. കാരണം അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്.
പിന്നെ മൈൻഡ് ഇമ്പോർട്ടൻ്റ് ആവുന്ന മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് പ്രീമച്ചുവർ ഇജാക്കുലേഷൻ എന്ന് പറയും, പെട്ടെന്ന് ശുക്ലം പോകുന്ന ഒരു പ്രശ്നം. അപ്പം അതിൽ പലർക്കും എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി മാസ്റ്റർബേറ്റ് ചെയ്ത് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വന്നൊരവസ്ഥ ഉണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പം ആദ്യമായിട്ട് സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് ഇത് കുറേ ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ടാണല്ലോ ആദ്യ രാത്രിയിൽ പുരുഷന്മാർ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും, സ്ത്രീകളതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാണ്ടാണ് അധികവും വരാറുള്ളത്.
അതെ,
അപ്പോൾ ഇതിന് കുറേ ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് ഇത്ര മണിക്കൂർ ചെയ്യാറുണ്ട് ഞാൻ, നിനക്ക് ഇത്ര മണിക്കൂർ കിട്ടും, നീ ഈ മരുന്ന് കുടിച്ചോ അത് കുടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആദ്യ രാത്രിയിലേക്ക് തന്നെ ചെല്ലുക.
അതെ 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 അതെ.
ഫസ്റ്റിൽ തന്നെ ചിലപ്പോൾ തൊടുന്നതിൻ്റെ മുന്നേ അല്ലെങ്കിൽ പ്രവേശിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ചിലർക്ക് ശുക്ലം പോയിട്ടുണ്ടാവും. പിന്നെ എന്താണെന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം പോലും പോകുമ്പോഴേക്കും ഇനി എനിക്ക് വരുമോ, അതേപോലെ ആവോ, ഇനി എനിക്ക് ഉദാഹരണം ഉണ്ടാവാതെ ആവോ, ആ ഒരു പേടിയിലാണ് പിന്നെ പോകുന്നത്.
ആങ്സൈറ്റി ആ ഒരു ഉത്കണ്ഠ ഉണ്ടാവും.
അപ്പം അത് അങ്ങനെ ഒന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും അത് പോകുമെന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് പലപ്പോഴും ആളുകൾ എത്താറുള്ളത്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹത്തിന് മുൻപ് ഒരു ഇതിനെക്കുറിച്ച് നല്ലൊരു എഡ്യൂക്കേഷൻ
കൗൺസിലിംഗ് നിർബന്ധം.
കൗൺസിലിംഗ് ആവശ്യമാണ്.
കൗൺസിലിംഗ് എന്തെങ്കിലും ആവശ്യം.
പലപ്പോഴും എന്താ വെച്ചാൽ ഒരു പ്രീമറൈറ്റൽ കൗൺസിലിംഗ് ആവശ്യമുണ്ട്. പലപ്പോഴും നമ്മുടെ OPയിൽ ഒരുപാട് കേസസ് വരാറുണ്ട്, പെൺകുട്ടികൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് സെക്ഷൽ കോണ്ടാക്ട് പോസിബിൾ ആവില്ല പറഞ്ഞിട്ട്.
ഉം ഉം ഉം
കാരണം അതൊരു വജൈനിസ്മസ് എന്നുള്ളൊരു കണ്ടീഷനാണ് പൊതുവേ ഉണ്ടാവുക.
ഉം ഉം
അപ്പോൾ അതിനകത്ത് വരുന്ന എന്താ വെച്ചാൽ പലപ്പോഴും അവരെന്താ വെച്ചാൽ സ്കൂളുകളിലും ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ കേട്ടിട്ടുള്ള ഈ സെക്ഷൽ കോണ്ടാക്ട് വരുമ്പോൾ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനാണ്, അല്ലെങ്കിൽ ഇതൊരു പെയിൻ ആയിട്ടുള്ളൊരു ഇതാണ് എന്നുള്ളൊരു ഫിയർ ഉണ്ടാവും.
ഉം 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 ഉം.
കാരണം പൊതുവേ നമ്മളെ നാട്ടിൽ അല്ലെങ്കിൽ വീട്ടിലൊന്നും ഇത് പൊതുവേ ഡിസ്കസ് ചെയ്യില്ല.
അതെ അതെ.
അപ്പം ഒരു സിസ്റ്റേഴ്സ് ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു അമ്മയാണെങ്കിലോ ഒന്നും കുട്ടീൻ്റെ അടുത്ത് ഇത് എന്താണ് എന്ന് പറയില്ല. അപ്പം ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നോ ആരുടെ അടുത്തുനിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നും കേട്ടിട്ടുള്ള ഒരു നോളേജ് മാത്രമേ ഈ കുട്ടിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാതെയാവും ഫാമിലി ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നുണ്ടാവുക.
അതെ.
എൻ്റർ ചെയ്യുമ്പോൾ തന്നെ എന്താ വെച്ചാൽ ഈ ഒരു ഹിബ പറഞ്ഞ പോലെ തന്നെ എന്താ വെച്ചാൽ ഫസ്റ്റ് നൈറ്റിലുണ്ടാവുന്ന ഒരു ട്രോമ, ആ ഒരു ട്രോമയൊക്കെ കാരണം തന്നെ അവർക്ക് പിന്നെ ഇതിന് തീരെ പറ്റാത്തൊരു കണ്ടീഷനിലേക്കായിരിക്കും. കാരണം സെക്ഷൽ കോണ്ടാക്ട് പോസിബിൾ, പിന്നെ ആളുകളുടെ എന്താണെന്ന് വെച്ചാൽ ഇത് നടന്നിട്ടില്ലെങ്കിൽ നിന്നെ ഡിവോഴ്സ് ചെയ്യും എന്നുള്ളൊരു ഭീതിയും കൂടി ഉണ്ടാവും പലപ്പോഴും. അതുകൊണ്ടും കൂടി ആയിരിക്കും ഈവൻ നമ്മളെ OPയിൽ കഴിഞ്ഞ മാസത്തിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു കേസ്, ആ കുട്ടി എന്നോട് പറയണ്ടായി, ഡോക്ടറെ എനിക്ക് തീരെ പറ്റണില്ല, പക്ഷേ ഇക്ക എന്നെ ഒഴിവാക്കും എന്നുള്ളൊരു കാരണം പേടിച്ചിട്ടാണ് ഞാൻ ഇതിന് കിടന്നു കൊടുക്കുന്നത്, പക്ഷേ എനിക്ക് തീരെ പറ്റണില്ല. അവസാനം ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞപ്പോഴാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തീരുമാനിച്ചതെന്ന്.
ഉം ഉം.
കാരണം അപ്പോഴും ആ കുട്ടീൻ്റെ ഉള്ളിൽ എന്താ വെച്ചാൽ ജീവിതം ഇനി ഒന്നും ആവില്ല, അല്ലെങ്കിൽ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ഭയം കാരണമാണ് നമ്മളടുത്ത് എത്തിയത്. അപ്പോൾ ഒരു പ്രോപ്പർ എഡ്യൂക്കേഷൻസ് ഇല്ലാത്തത് ഇതിന് ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്.
അതേപോലെ ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് വേറൊന്ന് പറയുന്നത്, ആണുങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുവെ നമ്മളുടെ യങ്ങർ ജനറേഷന് ഉണ്ടാകുന്ന ഒരു സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പോൺ വീഡിയോസിലൂടെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിലെന്താണോ ഉള്ളത് അതതുപോലെ വീട്ടിലുള്ള സ്ത്രീകളിലുണ്ടാവും, അല്ലെങ്കിൽ അതിൽ കാണിക്കുന്ന പോലെ വേണം നമ്മൾ സ്ത്രീകളോട് പെരുമാറാൻ, എന്നാൽ മാത്രമേ അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഒന്ന്.
ഉം. ഉം. അതെ അതെ.
രണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പോൺ കാണുന്ന ആളുകളിൽ ഇപ്പം നമ്മളുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ ഒരുപാട് കേട്ടിട്ടുണ്ടാവും, ബസ്സിൽ നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുക, പബ്ലിക്കായിട്ട് നിന്ന് എന്താണ് അവയവം കാണിച്ചു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കുട്ടികളോടുള്ള വയലൻസ് കൂടുതലായിട്ട് അതിക്രമമായിട്ട് കാണുന്ന ഇതിൻ്റെയൊക്കെ ഒരു വലിയ ഘടകം എന്ന് പറയുന്നത് ഈ പോൺ അഡിക്ഷനാണ് ശരിക്കും.
ഉം. ഉം ഉം. ഉം. അതിക്രമങ്ങള്. ഉം. അതെ അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മൾ തുടങ്ങുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ കാണുന്നുള്ളൂ, ആ വീഡിയോ വീണ്ടും വീണ്ടും കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് അതിലൊരു താല്പര്യം തോന്നില്ല.
ഉം ഉം.
പിന്നെ അതിനേക്കാളും ഹൈലി സെൻഷ്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നമ്മളെ തീവ്രത കൂട്ടുന്ന ആ ഒരു ഫീലിങ്സ് കൂട്ടുന്ന വീഡിയോസിലേക്ക് പോകും.
അതെ അതെ. ഉം ഉം.
അത് പോയി പോയി അതിൻ്റെ ചിലർക്ക് അങ്ങനെയാണ് പലർക്കും ഈ ഫെറ്റിഷ് എന്ന് പറയുന്ന രീതിയിലേക്ക്. അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, വലിയ പ്രായമൊന്നുമില്ല, ഇങ്ങനെ ഒരു 20s ആ ഒരു ഏജ് ആയിരിക്കും. ഡോക്ടർ എനിക്ക് ഫെംഡോം എന്ന് പറയുന്ന ഒരു ഫെറ്റിഷാണ്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എന്നായിപ്പോയി, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ.
20 വയസ്സായോ?
അപ്പോൾ പറഞ്ഞു, ഡോക്ടർ ഞാൻ പോണ് കാണുകയാണെങ്കിൽ പോലും ഞാൻ അതായത് വെച്ചാൽ ഫീമെയിൽ ഡോമിനേറ്റിങ്, അതായത് സാധാരണഗതിയിൽ പുരുഷൻ ഡോമിനേറ്റ് ചെയ്യുക എന്നുള്ളൊരു രീതിയിൽ നിന്ന് നേരെ തിരിച്ച് ഫീമെയിൽ എന്നെ കെട്ടിയിടുക അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പം ഞാൻ സീനിയറായിട്ടുള്ള സ്ത്രീകളെ കാണുമ്പം എനിക്ക് അങ്ങനത്തെ ഇമാജിനേഷൻസ് വരികയാണ് ഓവറായിട്ട്. എൻ്റെ വേറൊരു കേസ് വന്നിരുന്നു, എൻ്റെ അമ്മനെ പോലും എനിക്ക് നോക്കി നിൽക്കാൻ പറ്റുന്നില്ല, കാരണം എനിക്ക് അവരെ കാണുമ്പോൾ സെക്ഷൽ ഫീലിങ്സ് അറൗസ് ചെയ്യാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് കൂടെ സ്ത്രീകൾ പോകുമ്പം ഞാൻ അവരെ നോക്കി മാസ്റ്റർബേറ്റ് ചെയ്യാണ്. ഒരിക്കൽ വീട്ടിലമ്മ പിടിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയായി എന്ന് പറയുന്ന. അപ്പം ഇതിനൊക്കെ ഒരു വലിയ ഘടകം എന്ന് പറയുന്നത് നമ്മളുടെ സെൻഷ്വാലിറ്റി അല്ലെങ്കിൽ നമ്മളുടെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഡോക്ടറെ എനിക്ക് എൻ്റെ ഭാര്യനെ കണ്ട താല്പര്യം തോന്നുന്നില്ല, ഈ ഒരു അവസ്ഥയിലേക്ക് എത്തും.
ഉം. ശരിയാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ കാണുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ചിലപ്പം ഭയങ്കര വൾഗറായിട്ടുള്ളതാവാം, അല്ലെങ്കിൽ അതിൽ ഒരുപാട് മരുന്നുകളൊക്കെ കുത്തി വെച്ചിട്ടുണ്ടാകുന്ന ഒരുപാട് ശരീരഭാഗങ്ങളാവാം. അപ്പം ഇതൊക്കെ സ്വന്തം വീട്ടിലുള്ള ആളുകളിൽ കാണുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വൈഫിൻ്റെ അടുത്ത് കാണുന്നില്ല, അതുകൊണ്ട് എനിക്ക് അതിൽ അവളോട് ബന്ധപ്പെടാനോ കാര്യങ്ങളോ ഒന്നും താല്പര്യം വരുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം അവിടെ.
ഒരു താല്പര്യം തോന്നുന്നു.
രണ്ട് എന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുമ്പം ഉണ്ടാകുന്ന
കുറേ സൈഡ് എഫക്ട്സ് ഉണ്ട് അതിനകത്ത്. പെട്ടെന്ന് വരുന്ന പ്രിമച്ചർ ഇജാക്കുലേഷൻ, അതുപോലെ തന്നെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഒക്കെ ഇതിനൊരു പ്രധാന കാരണമാവാറുണ്ട്. ഈ പലപ്പോഴും എന്താ വെച്ചാൽ ഒരു എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്നുള്ളൊരു കേസസ് നമ്മൾ എടുക്കുമ്പോഴാവും അവരുടെ ഒരു ഹിസ്റ്ററി അറിയുമ്പം കുറേ ആളുകൾക്ക് ഈ മാസ്റ്റർബേഷൻ ഹിസ്റ്ററി ഡൊമിനൻ്റ് ആയിട്ട് കാണാറുണ്ട് പ്രിമച്ചർ ഇജാക്കുലേഷനും. കാരണം നമ്മളെ മൈൻഡ് അതിനനുസരിച്ചിട്ട് സെറ്റാവും ഇത്തരത്തിൽ പെട്ടെന്ന് ഇജാക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത് മാസ്റ്റർബേഷൻ ചെയ്യുമ്പോൾ. അതുമൂലം തന്നെ എന്താ വെച്ചാൽ ആളുകൾ ഇത് സ്വന്തം ഭാര്യയുമായിട്ടുള്ളൊരു കോണ്ടാക്ട് വരുമ്പോൾ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ ഇവർ സാധ്യമാവില്ല. കാരണം ഈ ഒരു ഇഷ്യൂസ് ഉണ്ടാവും. കാരണം ഈ മാസ്റ്റർബേഷൻ തന്നെ ഒരു പ്രധാന വില്ലനാണ്.